ലക്ഷങ്ങൾ മുടക്കി സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറകൾ പ്രവർത്തനരഹിതമായി. നീലേശ്വരത്തെയും സമീപ പ്രദേശത്തെയും കുറ്റകൃത്യങ്ങൾ തടയാൻ നഗരസഭ അധികൃതർ സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറകളാണ് ഇപ്പോൾ നോക്കുകുത്തിയായിരിക്കുന്നത്.
നഗരസഭാ പരിസരത്ത് സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചത്. 15 ലക്ഷത്തോളം രൂപ ഇതിനായി ചിലവഴിച്ചു. കുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്നവരെയും മറ്റ് സാമൂഹിക വിരുദ്ധരെയും പിടികൂടാൻ ദൃശ്യങ്ങൾ പോലീസിനും സഹായമാകുമെന്ന തിരിച്ചറിവിലാണ് ക്യാമറകൾ സ്ഥാപിച്ചത്. ക്യാമറ സ്ഥാപിച്ച് കുറച്ചു മാസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ ഓരോ ക്യാമറയും പണിമുടക്കി. പിന്നീട് കാലക്രമേണ മുഴുവനും പ്രവർത്തനരഹിതമായി. മുഴുവൻ ദൃശ്യങ്ങളും കാണത്തക്ക വിധത്തിൽ നഗരസഭാ ഓഫീസിൽ മോണിറ്ററിംഗ് ക്രമീകരിച്ചിരുന്നു. ദേശീയപാതയിൽ നെടുങ്കണ്ട കുമ്മായ ഫാക്ടറി മുതൽ കരുവാച്ചേരി വരെയും മാർക്കറ്റ് ജംഗ്ഷൻ മുതൽ കോൺവെന്റ് ജംഗ്ഷൻ വരെയുള്ള 15 കേന്ദ്രങ്ങളിലായിരുന്നു ക്യാമറകൾ സ്ഥാപിച്ചത്. Kannur Global Network ID Solution Private കമ്പനിയാണ് കരാർ ഏറ്റെടുത്തത്. 2018-ൽ പ്രൊഫസർ KP Jayarajan നഗരസഭാ ചെയർമാനായ CPM ഭരണസമിതിയാണ് പദ്ധതി നടപ്പിലാക്കിയത്. തുടർന്ന് വീണ്ടും TV Shantha ചെയർപേഴ്സണായിട്ടുള്ള ഭരണസമിതി വന്ന് 3 വർഷം കഴിഞ്ഞിട്ടും കേടായ ക്യാമറകൾ ശരിയാക്കാൻ നടപടിയെടുത്തിട്ടില്ല. നഗരസഭ ഏറെ കൊട്ടിഘോഷിച്ചു നടപ്പിലാക്കിയ പദ്ധതിയാണ് ഇപ്പോൾ നോക്കുകുത്തിയായി മാറിയിരിക്കുന്നത്. Kerala Vision News, Kasaragod.